ബസ് റൂട്ട് സൈഡിലായി ഒരു 3 acr തെങ്ങിൻ തോട്ടം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ palakkad ജില്ലയിൽ kollankode ഭാഗത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ 3 acr സ്ഥലത്ത് 2 acr 90 സെന്റ് സ്ഥലവും കരഭൂമി തന്നെയാണ്. 10 സെന്റ് സ്ഥലം മാത്രം നിലമായിട്ടാണ് ഉള്ളത്. ഈ 3 acr സ്ഥലവും നിരന്ന സ്ഥലം തന്നെയാണ്. ഇതിൽ 220-ഓളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും അതുപോലെ തന്നെ 100-ഓളം നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാവുകളും ഇതിൽ ഉള്ളതാണ്. ഈ സ്ഥലം ലോക്കൽ ബസ് റൂട്ട് സൈഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മെയിൻ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇതിലേക്ക് വെറും 150 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ മൂന്ന് ബോർവെല്ലുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയും ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൽ വീട് പോലെ ഒരു ചെറിയൊരു ഷെഡുണ്ട്. ഈ 3 acr സ്ഥലത്തിന് സെന്റിന് 40,000 രൂപയാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിലുള്ള നമ്പറിൽ വിളിച്ചോളൂ. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.